ഇവിടാണ് പരിശുദ്ധ അമ്മ മുടന്തനായ ബാലന് പ്രത്യക്ഷപ്പെട്ട് സൗഖ്യം കൊടുത്ത പള്ളിയാണിത് velankanniയിൽ. നമ്മളീ കാണുന്നത് പരിശുദ്ധ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ട അവസരത്തിൽ സൃഷ്ടിച്ച അതാ പരിശുദ്ധ അമ്മയുടെ അത്ഭുതത്താൽ ഉണ്ടായ ഉറവയാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് കാണാം പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം കപ്പൽ മാർഗത്തിൽ വന്നത് ഇവിടെ മനോഹരമായി ആവരണം ചെയ്തിട്ടുണ്ട്.
अंदर है ना,
ഇതാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ബാലന് സൗഖ്യം കൊടുത്ത സ്ഥലം.
ये नदी है, यही पानी तो निकल के जाता हो। ये दिख रहे पीछे, जो उनके पीछे जो दिख रहे हो, जो पीछे दिख रहा है जो ये इसके पीछे है तालाब है, तो वही पानी निकल के आता है।
അവിടെ ചെറിയതായിട്ടുള്ള പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് അകത്തോട്ട് കയറാനായിട്ട് പറ്റത്തില്ല. എല്ലാവരെയും പരിശുദ്ധ അമ്മ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.